ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാടക്കടയുള്ള സ്ഥലം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലാണ്. ഞാൻ എൻ്റെ നാട്ടിൽ ആവണീശ്വരത്ത് കുറച്ച് മാടക്കടകളുണ്ട്, പഴയ കാലത്ത് മാടക്കടകൾ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതുപോലെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്നുള്ളത് ഒന്ന് പറയണേ. അതുകൊണ്ട് ഞാൻ ഓരോന്ന് എണ്ണി എണ്ണി കാണിച്ചു തരാം. അതാണ് ഈ കാണുന്ന ഒരു മാടക്കടയാണ്. പഴയ കാലത്തെ മാടക്കടകൾ നിരയൊക്കെ ഉള്ള ഇത് റെയിൽവേ സ്റ്റേഷൻ, ആവണീശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ ആവണീശ്വരത്താണ്. ഇഷ്ടംപോലെ മാടക്കടയുണ്ട്. അതാണ്ട് ഇതൊരു മാടക്കടയാണ് ആവണീശ്വരത്ത് നിരയൊക്കെ ഉള്ള പഴയ കാലത്തെ മാടക്കട. ഇനി അടുത്തലോട്ട് പോവാം. ഇതാണ്ട് ഇട സൈഡിൽ അങ്ങോട്ട് കാണിച്ചേ, ഗ്ലാസ് കാണിച്ചേ. കണ്ടോ, 1 2 3 4, ആണ്ട് അടുത്താണ്ട് 5 6. ആണ്. ഞാൻ അങ്ങോട്ട് ഒമ്പയുടെ സൈഡിലാണ്. ഇതെല്ലാം വേണ്ട. 7 8 ഇതുകൊണ്ട് പൂട്ടിയിട്ട മാടക്കട. മാടക്കട ബഹളം. മാടക്കട എന്നല്ലേ പലയിടത്തും പല പേരായിരിക്കും അറിയപ്പെടുന്നത്. ഇവിടെ നമ്മളൊക്കെ മാടക്കട എന്നാ കണ്ടോ. അങ്ങനെ അവിടെ ഇഷ്ടം പോലെ മാടക്കടയുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളവിടെയൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായം പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ചുമ്മാ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ പഴയ കാലത്തെ ഓർമ്മകൾ ഇവിടെ വന്നാൽ കാണാം. ഇവിടെ ആവണീശ്വരത്ത്, ഞങ്ങളുടെ സ്വന്തം നാടായ ആവണീശ്വരത്ത് വന്നു കഴിഞ്ഞാൽ ഈ മാടക്കടകളെല്ലാം കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റ. ഇന്നത്തെ വീഡിയോ ഇതാണ്, മാടക്കട വീഡിയോ.